എപ്പാ നോക്കുമ്പോ സൂക്കേട്, സൂക്കേട്, സൂക്കേട്. പൊരേന്നൊരു പണിയെടുക്കാൻ നോക്കാവൂല. നേരവും വെളുത്തങ്ങ് പോയി. വൈകുന്നേരം വന്നപ്പാടം കിടന്നുറങ്ങി. ഓന്റെ കൂടി അങ്ങ് ഒപ്പരം പോയി.
ഈ 9 മണിക്ക് 5 മിനിറ്റായാലും ചോറാക്കണം, പോണം. ഇതെപ്പാ ഓടിയിട്ടങ്ങ് എത്തുക എന്റെ ഈശ്വര ഞാൻ. ഇത്ര മതി ചോറെല്ലാം. മതി. 9 മണിക്ക് 5 മിനിറ്റാ ഉള്ളൂ. ഇതെപ്പാ അങ്ങ് എത്തുക ഓടിയിട്ട്?
ഓക്ക് തീരെ സുഖമില്ല, ഛർദിച്ചിട്ടെല്ലാം വന്നതാ.
എന്തേലും വന്നേ? നിനക്കെന്നാ പറ്റിയ? പോകുമ്പോ ഒരു എതക്കേടില്ലല്ലോ.
അമ്മ, എനിക്ക് ഛർദിയായിട്ട് ഇങ്ങ് പോന്നതാ. തീരെ തല പൊന്തുന്നില്ല എനിക്ക്.
എനിക്കല്ലേ എപ്പാ സൂക്കേടില്ലാത്ത? പോകുമ്പൊന്നും ഇല്ലല്ലോ ഇരുന്നേന് ഇപ്പൊ ഒരു സൂക്കേട്. എപ്പാ നോക്കുമ്പോ സൂക്കേട്, സൂക്കേട്, സൂക്കേട്. പൊരേന്നൊരു പണിയെടുക്കാൻ നോക്കാവൂല. നേരവും വെളുത്തങ്ങ് പോയി. വൈകുന്നേരം വന്നപ്പാടം കിടന്നുറങ്ങി. ഓന്റെ കൂടി അങ്ങ് ഒപ്പരം പോയി. കേക്കണടോ, ഇവള് പോകുമ്പോ ഒരു ബക്കറ്റ് തിരുമ്പി വെച്ച് ഇടാ. ഇതാരാ ആറിയിടുക? ഓളെ അമ്മ വന്ന് ആറിയിടുക. അത് ആ ബക്കറ്റിലാക്കി വെച്ച് പോയിട്ട്.
എല്ലാം നിങ്ങൾ പോകുന്നവരോടും വരുന്നവരോടും എല്ലാം എന്തിനാ എന്റെ കുറ്റം ഇങ്ങനെ പറയുന്നത്? അലക്കി വെച്ചിട്ടല്ലേ ഞാൻ പോയ? മോളില്ലേ ഇവിടെ, ഓളോടൊന്ന് പറഞ്ഞാൽ പോരെ? അതൊന്നെടുത്ത് അയലുമ്മലിടുവേ. ഇത് വല്ലാത്തൊരു സ്വഭാവം നിങ്ങൾ കാണിക്കുന്നത്. വരുന്ന ആളോടും പോകുന്ന ആളോടെല്ലാം ഈ കുറ്റം പറയുന്നത്. ഒരു സുഖമില്ലാണ്ട് വന്ന കാര്യമായിട്ടൊന്ന് കിടന്നും കൂടാന്ന് വെച്ചാൽ എന്താ? എപ്പോഴും ചോദിക്കും, എനിക്കെന്താ എതക്കേട് എതക്കേടെന്ന്. ഒരു പുതിയൊരു ഭാഷയും.